അദ്ദേഹം ചോദിച്ചു. നിങ്ങൾക്ക് തൊഴിൽ ലഭിച്ചാൽ നിങ്ങൾ അരമണിക്കൂർ റീൽസ് കാണുകയും 12 മണിക്കൂർ ജോലി ചെയ്യുകയും ചെയ്യും, കോൺഗ്രസ് നേതാവ് പറഞ്ഞു. പിന്നാക്ക വിഭാഗങ്ങൾ, ദളിതർ, SC ST വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉയർന്ന പദവികൾ വഹിക്കുന്നില്ലെന്ന് യാത്രക്കിടെ നിരവധി തവണ ചൂണ്ടിക്കാട്ടിയ രാഹുൽ ഗാന്ധി അവരുടെ പ്രാതിനിധ്യമില്ലായ്മയ്ക്കെതിരായ ആക്രമണത്തിന് മൂർച്ച കൂട്ടിയിരുന്നു. ഞങ്ങൾ ഏതെങ്കിലും കമ്പനിയുടെ ജീവനക്കാരുടെ പട്ടിക എടുത്താൽ, ഉടമകളുടെ പട്ടിക എടുത്താലും ഒരു പിന്നാക്ക ദളിത് ഉടമയെ പോലും കണ്ടെത്താനാവില്ല. മാധ്യമ സ്ഥാപനങ്ങളുടെയോ സ്വകാര്യ കോളേജുകളുടെയോ ഉടമസ്ഥരുടെയോ പട്ടിക എടുക്കുക. ഹൈക്കോടതികളിലെ ജഡ്ജിമാർ, അതേ 3-4% ആളുകൾ ഈ സ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നു, രാഹുൽ പറഞ്ഞു. രാജ്യത്ത് ചെറുകിട കർഷകരെയും വ്യാപാരികളെയും ഉന്മൂലനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടു. നിങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നു, നിങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നു. ഇന്ത്യയിലെ യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ ഇക്കൂട്ടർ ആഗ്രഹിക്കാത്തതിനാലാണ് പരീക്ഷാ പേപ്പർ ചോർന്നത്. അവർക്കൊരിക്കലും തൊഴിൽ നൽകാൻ കഴിയില്ല, കോൺഗ്രസ് നേതാവ് ആരോപിച്ചു. യാത്ര ഇന്ന് രാജസ്ഥാനിൽ പ്രവേശിച്ച് ധോൽപൂരിൽ അവസാനിക്കും. ഫെബ്രുവരി 27, 28 തീയതികളിൽ UKയിലെ കേംബ്രിഡ്ജ് സർവകലാശാല ഫെബ്രുവരി 27, 28 തീയതികളിൽ UKയിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ രാഹുൽ ഗാന്ധിക്ക് 2 പ്രഭാഷണങ്ങൾ നടത്താനുള്ളതിനാൽ ഫെബ്രുവരി 26 മുതൽ മാർച്ച് 1 വരെ യാത്രയ്ക്ക് ഇടവേളയുണ്ടാകുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. ഈ കാലയളവിൽ അദ്ദേഹം ന്യൂഡൽഹിയിൽ നടക്കുന്ന ചില യോഗങ്ങളിലും പങ്കെടുക്കും. നന്ദി.